Ellavarkum Namaskaram എന്ന എൻ്റെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്നിപ്പോൾ ഒരു ആറടി ടാങ്ക് ഉണ്ടാക്കാൻ പ്ലാൻ ചെയ്യാണ്. ഫ്രണ്ട് ഗ്ലാസ് മാത്രമാണ് അൾട്രാ ക്ലിയർ ഗ്ലാസ്. ബേസും ബാക്കും നോർമൽ ഗ്ലാസ്സാണ്, സൈഡും നോർമൽ ഗ്ലാസ്സാണ്. പന്ത്രണ്ട് എം എമ്മിലാണ് ക്ലിയർ ഉണ്ടാക്കുന്നത്. പിന്നെ ഞാനിപ്പോൾ ഗ്ലാസ് ഫാക്ടറിയിലാണുള്ളത്. ഗ്ലാസ് ഫാക്ടറിയിൽ എങ്ങനെ ഈ മെഷീൻ ഉപയോഗിച്ച് ഗ്ലാസ് മുറിക്കണതൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ബ്രേസിങ്ങോട് കൂടിയിട്ടുള്ള ടാങ്കാണ് ഞാൻ പണിയാൻ പോകുന്നത്. ആദ്യമായിട്ടാണ് ഞാൻ ഒറ്റയ്ക്കൊരു ടാങ്ക് പണിയാൻ പോണത് കേട്ടോ. അപ്പോൾ ബ്രേസിങ്ങിൻ്റെ കട്ട് പീസുകൾ ഇവർ അൾട്രാ ക്ലിയർ ഗ്ലാസ്സിൽ തന്നെ കട്ട് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത്രയും വലിയൊരു മെഷീനാണിത് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഇരിക്കുന്ന ആ ചേട്ടനെ കണ്ടോ, ആളാണ് ഇതൊക്കെ കൺട്രോൾ ചെയ്യണത്, ഗ്ലാസ് കട്ട് ചെയ്യണതിൻ്റെ വിധവും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ ബ്രേസിങ്ങിൻ്റെ വീതിയും നീളമൊക്കെ കുറച്ചൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വീണ്ടും ഒന്ന് അഡ്ജസ്റ്റ്മെൻറ്റ്, ഫൈനൽ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാണ്. അപ്പം ഞാനൊന്ന് ഫാക്ടറിയിലൊന്ന് കറങ്ങുമ്പോൾ ശ്രദ്ധിച്ചത് ഇതൊക്കെയാണ്. വേറെ വീടുകളിലേക്കുള്ള ഗ്ലാസിൻ്റെ ബിവലിങ് ചെയ്യണ മെഷീനാണിത്. ഗ്ലാസിൻ്റെ അറ്റഭാഗം ഇങ്ങനെ ഉരുട്ടാനും പിന്നെ ഒരു ബിവൽ എന്ന് വെച്ചാൽ എന്താണെന്നറിയില്ലേ, ആ സംഭവം എങ്ങനെയാണ് വരുത്തുന്നത് എന്നുള്ള മെഷീനാണ് ഇത്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഒരു കൗതുകം തന്നെയായിരുന്നു. ആരായാലും ഒന്ന് കണ്ടിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇത്രയും വലിയ, പണ്ടൊക്കെ ഇതൊക്കെ കല്ലിലിട്ട് ഉരച്ച് പോളിഷ് ചെയ്ത് മാനുവലി ചെയ്യുന്ന കാര്യങ്ങളായിരുന്നു. ഇപ്പോൾ ഇതിനൊക്കെ മെഷീനുണ്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഒരു അത്ഭുതം തന്നെയായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് കാണാമല്ലോ, ഇതിപ്പോൾ നമ്മളുടെ ഒരു സൈഡിലുള്ള ബ്രേസിംഗ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാം മെഷീൻ വന്ന് അതിൻ്റെ ഡയമണ്ട് അറ്റം കൊണ്ട് മുറിക്കുന്നത് കാണാൻ പറ്റും. കണ്ടോ? ഇനി അത് മാനുവലി ഒരാൾ വന്നിട്ട് അത് ചവണ പോലത്തെ ഒരു ടൂൾ ഉപയോഗിച്ച് ഇങ്ങനെ പ്രസ് ചെയ്യും. അങ്ങനെയാണ് മുറിക്കുന്നത്. ഇപ്പോൾ സാധനം ഗ്ലാസ്സൊക്കെ ഓട്ടോറിക്ഷയിൽ കയറ്റി വീട്ടിലെത്തിച്ചു. അപ്പോൾ ഞാനിപ്പോൾ ബ്രേസിങ് ഒട്ടിക്കാൻ പോവാണ്. സി സീറോ സിലിക്കോൺ ആണ് ഉദ്ദേശം. പക്ഷേ അതിന് വേണ്ടുന്ന ടൂൾസൊന്നും എൻ്റെ കയ്യിലില്ല. അതുകൊണ്ട് പറ്റാവുന്ന പോലെ മാക്സിമം ഗ്ലൂലെസ് ആയിട്ട് ചെയ്യുക എന്നുള്ളൊരു ഇതിലാണ് ചെയ്യുന്നത്. അപ്പം മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഗ്ലാസ് ഇപ്പോൾ കെടുത്തി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ആദ്യം ഞാൻ ബ്രേസിങ് ഒട്ടിക്കാൻ പോവാണ്. അപ്പോൾ ബ്രേസിങ് ഒട്ടിക്കുന്നത് ഞാൻ ഒട്ടിക്കുന്നതിന് മുമ്പ് തന്നെ മാസ്കിങ് ടേപ്പൊക്കെ വെച്ച്. അപ്പോൾ നിങ്ങൾ കണ്ടുവല്ലോ, ഞാനിപ്പോൾ സിലിക്കോൺ വെച്ചു. സിലിക്കോൺ വെച്ച് ഗ്ലാസ് ബ്രേസിങ് വെച്ച് ഒട്ടിച്ച് കഴിഞ്ഞു. എന്നിട്ട് മാസ്കിങ് ടേപ്പ് ഊരി. മാക്സിമം ഗ്ലൂ കുറച്ച് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഹൺഡ്രഡ് പെർസെൻറ്റ് ഗ്ലൂലെസ് ആയിട്ട് ബുദ്ധിമുട്ടാണ്. പക്ഷേ അതിൻ്റേതായ ടൂൾസ് എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാമല്ലോ. അപ്പോൾ എല്ലാ ഗ്ലാസുമേയും ആവശ്യമുള്ള ഭാഗത്തൊക്കെ ബ്രേസിങ് ഒട്ടിച്ചു. ഇനി നമുക്ക് ആവശ്യമുള്ളത് ഇതുപോലൊരു ടേബിൾ ഉണ്ടാക്കുക എന്നാണ്. ഈ ടേബിൾ ഉണ്ടാക്കിയത് പ്ലൈവുഡും അയണും യൂസ് ചെയ്തിട്ടാണ് ഒബ്വിയസ്ലി. അപ്പോൾ ഞാനൊരു ടേബിൾ ഓൾറെഡി ഡിസൈൻ ചെയ്ത് അയച്ചിട്ടുണ്ട്. അത് എത്രയും പെട്ടെന്ന് വീട്ടിലെത്തും. അതിനു മുമ്പ് ഞാൻ പ്ലൈവുഡും കാര്യങ്ങളൊക്കെ വീട്ടിൽ തന്നെ ഞാൻ തന്നെ ടൂൾസ് വാടകയ്ക്ക് എടുത്ത് കട്ട് ചെയ്യുകയാണ്. ഓക്കെ, അപ്പോൾ കട്ട് ചെയ്യുന്നതിൻ്റെ ഭാഗങ്ങൾ നിങ്ങൾക്ക് കാണാം.
അപ്പോൾ മുകളിലേക്കും താഴേക്കുള്ള രണ്ട് പീസും കട്ട് ചെയ്ത് കഴിഞ്ഞു ഏകദേശം. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് മെറൈൻ പ്ലൈവുഡാണ്. അതിന് ഇനി പ്രൈമർ അടിക്കണം ഫോർ എക്സ്ട്രാ ആഡഡ് പ്രൊട്ടക്ഷൻ. അപ്പോൾ പ്രൈമർ നിങ്ങൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒരു രണ്ട് മൂന്ന് കോട്ട് അടിക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം നനവ് വരാൻ സാധ്യതയുള്ളതാണല്ലോ. അപ്പോൾ പ്ലൈവുഡ് കേട് വരരുത്. പിന്നെ ആറുടെ ടാങ്കിൻ്റെ വെയിറ്റിൻ്റെ കാര്യം ഞാൻ പറയണ്ടല്ലോ, ഗ്ലാസ്സിന് നല്ല വെയിറ്റാണ്. അപ്പോൾ ഇപ്പോൾ പിന്നീട് മാറ്റുക എന്ന് പറയുന്നത് എളുപ്പമല്ല. അപ്പോൾ നല്ല ക്വാളിറ്റി പ്ലൈവുഡ് തന്നെ മേടിക്കുക. എന്നിട്ട് രണ്ട് കോട്ട് പ്ലൈ പ്രൈമറെങ്കിലും അടിച്ചതിന് ശേഷം ശേഷം നമുക്ക് ഇനാമൽ നല്ല ക്വാളിറ്റി ഇനാമൽ മേടിക്കുക. ഇനാമൽ മേടിച്ചിട്ട് അതിൻ്റെ മുകളിൽ അടിക്കുമ്പോൾ നല്ല മാക്സിമം പ്രൊട്ടക്ഷൻ തന്നെ നിങ്ങളുടെ പ്ലൈവുഡിനും കിട്ടും. ചെറിയ നനവൊക്കെ വന്നാലും വലിയ പ്രശ്നം ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ നമ്മളുടെ ടേബിളിൻ്റെ ഫ്രെയിം വന്നു. ഇതിൻ്റെ ഇപ്പോൾ നമ്മൾ ട്രേ ടേബിളിൽ അവർ പ്രൈമർ അടിച്ചിട്ടാണ് തന്നിട്ടുള്ളത്. ഇനി അതിൻ്റെ മുകളിൽ ഇനാമൽ പെയിൻറ്റ് ചെയ്യണം. തുരുമ്പ് വരില്ല എന്ന് ഉറപ്പ് പറഞ്ഞിട്ടുള്ള ഒരു ഇരുമ്പ് തന്നെയാണ് വാങ്ങിയിട്ടുള്ളത്. ഒന്നര ഇഞ്ചാണ് പൈപ്പിൻ്റെ നീളവും വീതിയും, വൺ ആൻഡ് ഹാഫ് ഇഞ്ച് സ്ക്വയറാണ്. അപ്പോൾ അതിൽ ഓൾറെഡി പ്രൈമർ അടിച്ച് അവർ തന്നിട്ടുള്ളത് കൊണ്ട് നമ്മൾ ഇനാമൽ ഞാൻ രണ്ട് കോട്ടാണ് അടിക്കാൻ പോകുന്നത്. ഇതിപ്പോൾ സിംഗിൾ ഫസ്റ്റ് കോട്ട് അടിക്കണു, ഇത് കഴിഞ്ഞ് സെക്കൻഡ് കോട്ടും നിങ്ങൾ അടിക്കണം. എൻ്റെ ഒരു ഇതിൽ എനിക്ക് വൈറ്റ് പെയിൻറ്റ് ഇഷ്ടം, നിങ്ങളുടെ ഇഷ്ടത്തിനുള്ള പെയിൻറ്റ് നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ ഈ വർക്ക് ചെയ്യുന്നതിൻ്റെ ഇടയിൽ എൻ്റെ കാലിൽ ട്യൂബ് ലൈറ്റിൻ്റെ അറ്റഭാഗം കൊണ്ട് മുറിഞ്ഞ് സ്റ്റിച്ചൊക്കെ ഇട്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് ആ ഭാഗം എനിക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ ഇത് ആ വയ്യാതെ ഇരിക്കുന്ന കാല് വെച്ചിട്ട് തന്നെയാണ് ഞാനിതിൻ്റെ സ്റ്റിക്കിംഗ് പ്രോസസ്സൊക്കെ ചെയ്തത്. ഫസ്റ്റ് ടൈം സക്സസ്ഫുൾ ആയിരുന്നില്ല. അടിയിൽ ലെഫ്റ്റ് സൈഡ് കോർണറിൽ ലീക്ക് ഉണ്ടായിരുന്നു. എനിക്ക് അത് വീണ്ടും വെള്ളം വീണ്ടും എല്ലാം വറ്റിച്ചതിന് ശേഷം പിന്നീട് വീണ്ടും സിലിക്കോൺ റീഅപ്ലൈ ചെയ്ത് വീണ്ടും അത് ഫിക്സ് ചെയ്യേണ്ടതായി വന്നു. അതിനുശേഷം ഞാൻ സമ്പ് ഉണ്ടാക്കി. സമ്പ് ഞാൻ തന്നെയാണ് ഉണ്ടാക്കിയത്. എൻ്റെ ഡിസൈൻ എൻ്റെ സ്വന്തം ഡിസൈൻ തന്നെയാണ്. ഇതൊക്കെ നമ്മൾ അളവ് കൊടുത്ത് ആർ എം എം ഗ്ലാസ്സിൽ നമ്മൾ പണിയിപ്പിച്ച് കട്ട് ചെയ്ത് കൊണ്ടുവന്നതാണ്. വീട്ടിൽ വെച്ച് ഞാൻ സ്റ്റിക്ക് ചെയ്തു. അപ്പോഴൊക്കെ കാലിൽ സ്റ്റിച്ചും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് എനിക്ക് റെക്കോർഡ് ചെയ്യാനുള്ള ഒരു ഇത് വന്നില്ല, മറന്നുപോയതാണ്. ബേസിക്കലി പ്ലംബിങ്ങൊക്കെ ഞാൻ തന്നെയാണ് ചെയ്തത്. പൈപ്പൊക്കെ വാങ്ങിയിട്ട്. ഇത് ഒന്നര ഇഞ്ചിൻ്റെ പൈപ്പാണ്. ഒന്നര ഇഞ്ചിൻ്റെ പൈപ്പ് ഒരു ഇരുപത് അടിയോളം വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു ഒന്നോ രണ്ടോ അടി മാത്രമാണ് ബാക്കി വന്നത്. അപ്പോൾ ഇരുപത് അടിയോളം പൈപ്പ് വാങ്ങിയിട്ട് നമ്മൾ ഇതിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ ചെയ്തത് എന്താ കുറേ റിസർച്ചും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷമാണ്. ഈ പൈപ്പിൻ്റെ പ്ലംബിങ് ചെയ്തതും ഓക്കെ ഒക്കെ മറ്റേ സമ്പിൻ്റെ ബോക്സും കാര്യങ്ങളൊക്കെ ചെയ്തതൊക്കെ കുറേ റിസർച്ചിന് ശേഷമാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഇതിലുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. ഞാൻ എന്തായാലും നിങ്ങളെ സഹായിക്കാം. പക്ഷേ റെക്കോർഡ് ചെയ്യാൻ പറ്റാത്തതിൽ വിഷമമുണ്ട്. പക്ഷേ ഇഞ്ചുറി പറ്റി കിടക്കായിരുന്നു, അതുകൊണ്ടാണ്. പിന്നെ ഇപ്പോൾ ബാക്കിൽ നമുക്കിനി പെയിൻറ്റ് ചെയ്യണം. ബാക്കിൽ ജനാല വരുന്നതുകൊണ്ട് പൂപ്പൽ നല്ലോണം വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ മീനുകളെയും കാര്യങ്ങളൊക്കെ ഇടുന്നതായിട്ട് മുമ്പ് തന്നെ നമ്മൾ പെയിൻറ്റ് ചെയ്യും.
അപ്പോൾ ഗൈസ്, അവസാനം എന്താ ടാങ്ക് റെഡിയായി. നമ്മളുടെ ബാക്കിൽ പെയിൻ്റൊക്കെ അടിച്ചു. ആദ്യം ഞാൻ സാൻഡും കാര്യങ്ങളൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ Albino Arowana ഇട്ടിട്ടുണ്ട്. പിന്നെ രണ്ട് കാറ്റ് Fish ഉണ്ട്, പിന്നെ രണ്ട് ഗോസ്റ്റ് ഫിഷും ഇട്ടിട്ടുണ്ട്. ഇവരൊക്കെ ഹാപ്പിയാണ്. ഞാൻ ഒരാഴ്ചയോളം വെള്ളം സൈക്കിൾ ചെയ്തതിന് ശേഷമാണ് ഈ മീനുകളെ ഇട്ടത്. Super high back gold ഞാൻ പുതിയതായി പർച്ചേസ് ചെയ്ത ഫിഷാണ്. സർട്ടിഫൈഡ് Arowana യാണ് Super high back gold. അപ്പുറം അപ്പോൾ അപ്പോൾ എല്ലാ മീനുകളും വളരെ സന്തോഷമായിട്ട് കിടക്കുന്നുണ്ട്. ഇതിൽ ഫ്ലുവലിൻ്റെ ഒരു തെർമോമീറ്റർ വാങ്ങി വെച്ചിട്ടുണ്ട്. ടെമ്പറേച്ചറും കാര്യങ്ങളൊക്കെ അത്യാവശ്യം വീട്ടിൽ നല്ല ചൂടായതുകൊണ്ട് നല്ല ഹൈ ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് സെപ്പറേറ്റ് ഹീറ്റർ വെക്കേണ്ട ആവശ്യമില്ല. ചൂടിങ്ങനെ നമ്മളുടെ കൂടുതലാണെങ്കിൽ ചില്ലർ ഭാവിയിൽ വാങ്ങേണ്ട ആവശ്യം വരുമോ എന്ന് മാത്രമേ പേടിയുള്ളൂ. അതുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പ്രൊഫഷണൽ ഫീലില്ല എങ്കിലും ഗ്ലൂലെസ് ഫിനിഷിങ്ങിൽ ചെയ്യാൻ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. ചെറിയ ചെറിയ ബബിൾസ് ബോർഡറിൽ വന്നിട്ടുണ്ടെങ്കിലും അത് അകലെ നിന്നൊന്നും ശ്രദ്ധിക്കില്ല. എന്നാലും അത്യാവശ്യം നന്നായിട്ട് തന്നെ എനിക്ക് ചെയ്യാൻ പറ്റി. അടിയിൽ മെറൈൻ സാൻഡാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ വെള്ളം കുറേ വട്ടം റീസൈക്കിൾ ഒരാഴ്ചയോളം സൈക്കിൾ ചെയ്തതിന് ശേഷമാണ് മീനുകൾ ഞാൻ ഇട്ടിട്ടുള്ളത്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ മുന്നോട്ട് പോകാൻ നിങ്ങളുടെ എല്ലാവരുടെയും സഹായം വേണ്ടതാണ്. ഈ ടാങ്കിൻ്റെ അപ്ഡേറ്റ്സുകൾ പിന്നീട് ഇടുന്നതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ദയവ് ചെയ്ത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Thank you so much. നന്ദി, നമസ്കാരം.